VMTV ന്യൂസിന്റെ സമഗ്ര അന്വേഷണ പരമ്പരയുമായി നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് ശംഖുമുഖം ബീച്ചിലാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഇവിടുത്തെ ശൗചാലയം കാട് പിടിച്ചും ഉപയോഗശൂന്യമായും കിടക്കുന്നു. ഒരു വർഷക്കാലമായി ഇവിടെ ഉപയോഗശൂന്യമായി ഇത് കിടന്നിട്ട് ഇവിടുത്തെ ആളുകൾക്കും ഇവിടെ വരുന്ന മറ്റു ജില്ലക്കാർക്കും കച്ചവടക്കാർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. പ്രശ്നത്തിനു നേരെ കണ്ണു തുറക്കാൻ ഇതുവരെയും ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യമാണ് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരാണ് ഇതിന് വേണ്ടിയിട്ടുള്ള നടപടി ചെയ്യണം.
ആ ഉദ്യോഗസ്ഥർ വന്ന് അറിഞ്ഞ് അത് ചെയ്യണം മോളെ, അത് ചെയ്യണം. അല്ല നമ്മൾ മന്ത്രിക്ക് മാത്രം പറഞ്ഞാൽ പോരെ മോളെ. അതിന് ഉദ്യോഗസ്ഥർ വന്ന് നോക്കണം, അവരറിഞ്ഞ് അത് ചെയ്യണം. ഇതെന്താണ് ഇവിടെ ടോയ്ലറ്റ് ഇല്ല, ഇവിടെ എത്രയും ജനങ്ങൾ വരുന്നതാണ് മോളെ. എത്ര പേര് വരുന്നതാണ്. അവർ വരും, നമ്മൾ യൂറിൻ പാസ് ചെയ്യണ്ടേ? അത് നമ്മൾ ചെയ്യാതെ നമുക്ക് എന്ത് കഷ്ടമാണ് നമ്മൾ വരുന്നത്. നമ്മൾ അതിന് എവിടെ പോകാൻ വേണ്ടി പറ്റും? ഒരുത്തരും പോകാൻ പറ്റത്തില്ല.
പല ജില്ലകളിൽ
പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾക്ക് എവിടെയും പോകാം, പെണ്ണുങ്ങൾ പോകാൻ പറ്റുമോ? പറ്റത്തില്ല. അതാണ് മോളെ.
ഇത് കുറച്ചു നാളെങ്കിലും ഉപയോഗിച്ചിരുന്നോ?
ആ ഒരുപാട് നാളൊരു ഇപ്പോ വർഷങ്ങളോളം ഉപയോഗിച്ചിരുന്നു മോളെ.
ഉപയോഗിച്ചിരുന്നോ?
ആ ഇപ്പൊ ഒരു വർഷം കൂടുതലായി ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് മോളെ. ഒരു വർഷം
അപ്പം ഇത് പിന്നീട് ഒരു ഉദ്യോഗസ്ഥര് വന്നിട്ട് ഇതിന്റെ ഒരു അവസ്ഥയെ കുറിച്ച് നോക്കി കണ്ടില്ല, അതുകൊണ്ടായിരിക്കാമല്ലേ ഇപ്പോഴും ഇത് ഉപയോഗശൂന്യമായി കിടക്കുന്നത്.
ആ ശൂന്യമായിട്ട് കിടക്കും. ആരും ഇതുവരെ ആരും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇത് ശ്രദ്ധയിൽപ്പെട്ടെങ്കിൽ ആരെങ്കിലും ചെയ്യാതിരിക്കത്തില്ല മോളെ. ഇത് നിസ്സാര ഒരു കാര്യമാണ്. ആരും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല മോളെ. ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യാതിരിക്കത്തില്ല തീർച്ചയായിട്ടും.
അധികാരികൾ അതിനു വേണ്ടിയിട്ടുള്ള
അതിനുള്ള ഇതെല്ലാം ചെയ്തേനെ മോളെ.
അപ്പൊ എത്ര നാളാ ഇവിടെ കച്ചവടം നടത്തുന്നത്?
അമ്മ ഇവിടെ കച്ചവടം നടത്തുന്നത് 5-6 വർഷം കൊണ്ട് ഇവിടെ ഇരിക്കുന്നു മക്കള്. അപ്പുറത്താണ് ഇരുന്നത്, അവിടെ നിന്ന് മാറിയപ്പോഴത്തേക്ക് ഇവിടെ ഇരിക്കുന്നു. ഇപ്പം ദാ ഇവിടെ കെട്ടാൻ പോണെന്ന് ഇവിടെ ഇരിക്കണ്ടെന്ന് പറയുന്നു. പിന്നെ എങ്ങനെ എവിടെ പോയി ജീവിക്കും മക്കളെ?
അല്ല, അപ്പം ഈ ഒരു ബാത്റൂം സൗകര്യം ഉപയോഗിച്ചിട്ടുണ്ടോ ഇതുവരെയെങ്കിലും?
ഓ, ഇതിന് മുമ്പൊക്കെ 3 എണ്ണം ഉണ്ടായിരുന്നു, ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ട്.
ആ.
അപ്പൊ ഒരു വർഷക്കാലമായി ഇത് ഉപയോഗശൂന്യമായി കിടക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടാണ്. പല പല ജില്ലകളിൽ നിന്നായിട്ടാണ് ഈ ബീച്ചിലേക്ക് ആളുകൾ വരുന്നത്. അതും കച്ചവടത്തിന് ഇവിടെ ഇരിക്കുന്ന ആ സ്ത്രീകൾക്കും ഇതൊരു ബുദ്ധിമുട്ടാണല്ലോ ഇവിടെ ഒരു ബാത്റൂം ഇല്ലാത്തത്.
ഇവിടെ ഒരു ബാത്റൂം ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ വണ്ടികൾ വന്നാൽ പോലും അവർ ഒത്തിരി വന്നിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നത് ബാത്റൂം എവിടെയാണെന്ന്. നമ്മൾ പറഞ്ഞു കൊടുക്കുക അങ്ങോട്ടാണെന്ന്. അതുങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ടാണ് പോയി കാശ് കൊടുത്താണ് അതുങ്ങൾ ബാത്റൂമിൽ പോകണത്. പിന്നെ ഇങ്ങോട്ട് വരുന്നില്ല, അതുവഴി അങ്ങോട്ട് പോകണത്. അല്ലെങ്കിൽ തിരിച്ചു വന്നാൽ നമ്മുടെ ഇന്ന് വല്ല മീനോ വല്ലതും വാങ്ങിയൊക്കെ ചെയ്യും. അങ്ങനെ പോലും വരുന്നില്ല. അവർ വണ്ടി എടുക്കുന്നു, അങ്ങോട്ട് പോകണു.
ടൂറിസ്റ്റ് മേഖലയെ അധപ്പതനത്തിലേക്ക് എത്തിക്കുന്നത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരാണ് എന്നുള്ളതിന് ഉദാഹരണം മാത്രമാണ് ഈ ഒരു ടോയ്ലറ്റിന്റെ ഈ അവസ്ഥ. TV ന്യൂസിന്റെ അന്വേഷണ പരമ്പര ഇവിടെ അവസാനിക്കുന്നില്ല. ഇതുപോലെ തിരുവനന്തപുരം ജില്ലയിൽ ഏത് കോണിലെങ്കിലും അനാസ്ഥകൾ കണ്ടാൽ ഞങ്ങളത് ജനങ്ങളിൽ എത്തിക്കുകയും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്യും. അതിനുള്ള തുടർ നടപടികൾക്ക് വേണ്ടി ഞങ്ങൾ ശക്തമായി പോരാടുക തന്നെ ചെയ്യും. എന്നും ജനങ്ങളോടൊപ്പം സത്യം കൃത്യം വ്യക്തമായി VMTV news.